77-ാം റിപ്പബ്ലിക് ദിനത്തിൽ ഭാരതത്തിന്റെ വികസന കുതിപ്പും സാംസ്കാരിക പാരമ്പര്യവും ഒരുപോലെ പ്രതിഫലിക്കുന്ന കർത്തവ്യ പഥിലെ പരേഡ്. വന്ദേമാതരത്തിൻ്റെ 150 വർഷങ്ങൾ എന്നതാണ് പരേഡിൻ്റെ മുഖ്യപ്രമേയം. 2500ഓളം കലാകാരന്മാർ വന്ദേമാതരത്തിൻ്റെ ദൃശ്യാവിഷ്കാരം അവതരിപ്പിക്കും.
റിപ്പബ്ലിക് ദിനത്തിന്റെ മുഖ്യ ആകർഷണമായ രാജ്യതലസ്ഥാനത്ത് കർത്തവ്യപഥിലെ പരേഡിനായി കാത്തിരിക്കുകയാണ് രാജ്യം. സ്വതന്ത്രതാ കാ മന്ത്ര് വന്ദേമാതരം, സമൃദ്ധി കാ മന്ത്ര് ആത്മനിർഭർ ഭാരത് എന്നീ വിഷയങ്ങളെ അടിസ്ഥാനമാക്കിയാണ് രാജ്യത്തിന്റെ സൈനിക ശക്തിയും സാംസ്കാരിക വൈവിധ്യവും പ്രകടമാകുന്ന പരേഡ് അണിയിച്ചൊരുക്കിയത്. പരേഡിൽ ക്ലാസിക്കൽ, നാടോടി, ഗോത്ര നൃത്തരൂപങ്ങൾ സംയോജിപ്പിച്ചുള്ള വന്ദേമാതരത്തിന്റെ ദൃശ്യാവിഷ്കാരം ഏറെ ശ്രദ്ധേയമാകും. 2500 കലാകാരന്മാർ ചേർന്നാണ് ദൃശ്യാവിഷ്കാരം അവതരിപ്പിക്കുക. സന്ധ്യാപുരജിയുടെ മേൽനോട്ടത്തിൽ സംഗീത സംവിധായകൻ എം എം കീരവാണി, ഗാനരചയിതാവ് സുഭാഷ് സൈഗാൾ, അനുപം ഖേർ, സന്തോഷ് നായർ എന്നിവർ ചേർന്നാണ് വന്ദേമാതരം ദൃശ്യാവിഷ്കാരം അണിയിച്ചൊരുക്കിയത്. കൂടാതെ 17 സംസ്ഥാനങ്ങളുടെയും 13 മന്ത്രാലയങ്ങളുടെയും നിശ്ചല ദൃശ്യങ്ങളും പരേഡിന്റെ ഭാഗമാകും. ജനം, ഡൽഹി.